മക്കയിൽ നിന്ന് ഏകദേശം 70 കിലോമീറ്റർ റോഡ് മാർഗം സഞ്ചരിച്ചാൽ എത്തുന്ന ഭാഗമാണ് ത്വായിഫ്. മനോഹരമായ തോട്ടങ്ങളും നല്ല കാലാവസ്ഥയുമുള്ള ഒരു പ്രദേശമാണ് ത്വായിഫ്. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രബോധന വഴിയിൽ ഏറ്റവും കൂടുതൽ നബിതങ്ങൾ വിഷമം അനുഭവിച്ച, പ്രയാസം അനുഭവിച്ച ഒരു പ്രദേശമാണ് ത്വായിഫ് എന്നത്. മക്കയിലെ പ്രബോധന വഴികളിൽ കുഫാറുകൾ തടസ്സമായി നിന്നപ്പോൾ, മക്കയിൽ പ്രബോധനം അസാധ്യമാണ് എന്ന അവസ്ഥ വന്നപ്പോൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ത്വായിഫിലേക്ക് അവിടുത്തെ പ്രബോധനം പറിച്ചു മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. ത്വായിഫിൽ പ്രധാനമായ ഉമൈർ കുടുംബമായിരുന്നു ഉണ്ടായിരുന്നത്. ആ ഉമൈർ കുടുംബത്തിലെ പ്രധാന മൂന്ന് സഹോദരന്മാർ അബ്ദുയാലീൽ, മസ്ഊദ്, ഹബീബ് എന്ന ആ സഹോദരങ്ങളുടെ സമീപത്ത് വരികയും വിശുദ്ധ ഇസ്ലാമിനെ മുത്തുനബി തങ്ങൾ പരിചയപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ മുത്തുനബിയെ അംഗീകരിച്ചില്ല എന്ന് മാത്രമല്ല, അവർ മൂന്നു പേരും ചേർന്ന് നാട്ടിലെ ചെറിയ കുട്ടികളെ ഉപയോഗപ്പെടുത്തി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കല്ലെറിയാനും ഭ്രാന്തനെന്ന് വിളിക്കാനും ആ പ്രദേശത്ത് നിന്ന് തന്നെ നബിതങ്ങളെ വിരട്ടിയോടിക്കാനുമുള്ള ശ്രമങ്ങൾ നടത്തുകയാണ്. തങ്ങളുടെ പണവും സ്വാധീനവും ഉപയോഗപ്പെടുത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അതിക്രൂരമായി അവർ ആക്രമിക്കുകയാണ്. നബി തങ്ങളോടൊപ്പം ഈ ത്വായിഫ് യാത്രയിലുണ്ടായിരുന്ന അവിടുത്തെ അടിമയാകുന്ന zaidibnharisa റളിയല്ലാഹു അൻഹു മഹാനവറുകൾ മുത്തുനബിയുടെ നേർക്ക് വരുന്ന ഓരോ കല്ലുകളും തൻ്റെ ശരീരം കൊണ്ട് ഏറ്റുവാങ്ങുന്നുണ്ട്. ചില കൽച്ചീളുകൾ മുത്തുനബിയുടെ കാൽപാദത്തിൽ തറയ്ക്കുന്നുണ്ട്. അവിടുത്തെ കാലിൽ നിന്ന് ചോര പൊടിയുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കല്ലേറുകൊണ്ട് ക്ഷീണിതനായി വിശ്രമിക്കുന്ന സമയത്ത് വീണ്ടും ആ കാബാലികന്മാർ വന്ന് നബിയെ എഴുന്നേൽപ്പിച്ച് കല്ലെറിയുന്നു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിങ്ങൾ ഈ കാണുന്ന പ്രദേശത്ത് എത്തിയപ്പോൾ ഇവിടെ മക്കയിലെ പ്രമുഖരായ രണ്ട് വ്യക്തികൾ, ഒന്ന് ഉത്ബത്ത് ഇബ്നു റബീഅ, ഷൈബത്ത് ഇബ്നു റബീഅ എന്ന സഹോദരന്മാരുടെ ഒരു മുന്തിരിത്തോട്ടമായിരുന്നു ഈ ഭാഗത്തുണ്ടായിരുന്നത്. ചോരയിൽ കുതിർന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്ന തൻ്റെ നാട്ടുകാരൻ ക്ഷീണിതനായി തങ്ങളുടെ തോട്ടത്തിനരികിൽ ഇരിക്കുന്നത് കണ്ടപ്പോൾ അവർ രണ്ടുപേരുടെയും മനസ്സ് ഒന്ന് അലിയുകയാണ്. തങ്ങളുടെ പണിക്കാരനായ ജോലിക്കാരനായ അദ്ദാസ് എന്നു പേരുള്ള ഒരു ക്രൈസ്തവ വിശ്വാസിയെ അവർ വിളിച്ചുകൊണ്ട് പറയുന്നു, ആ കാണുന്ന വ്യക്തിക്ക് നമ്മുടെ ഈ തോട്ടത്തിൽ നിന്ന് അല്പം മുന്തിരി പറിച്ചുകൊണ്ട് കൊടുത്ത് അദ്ദേഹത്തിന് ഒരാശ്വാസം നൽകുക എന്ന് ഉത്തുബ പറയുന്നുണ്ട്. നബിതങ്ങളുടെ കഠിന ശത്രുവാണ് ഉത്തുബയെങ്കിലും ചോര പൊടിഞ്ഞു കിടക്കുന്ന അവിടുത്തെ ശരീരം കണ്ടപ്പോൾ, കൂടെ ഉണ്ടായിരുന്ന സെയ്ദ് ഇബ്നു ഹാരിസയുടെ ശരീരം കണ്ടപ്പോൾ അവർക്കൊന്ന് അലിവ് തോന്നി. അങ്ങനെയാണ് അദ്ദാസിനോട് മുന്തിരി കൊടുക്കാൻ ആവശ്യപ്പെടുന്നത്. അദ്ദാസ് നല്ലൊരു മുന്തിരി കുല പറിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിൽ ചെല്ലുന്നുണ്ട്. നിങ്ങൾ ഈ കാണുന്ന സ്ഥലത്താണ് മുത്തുനബി തങ്ങൾ വിശ്രമിച്ചത് എന്നാണ് ചരിത്രം. അദ്ദാസ് കൊണ്ട് മുന്തിരി കൊടുക്കുന്നു. മുന്തിരി വാങ്ങിയ മുത്തുനബി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന പരിശുദ്ധ ഖുർആനിലെ ആയത്ത് ഓതിക്കൊണ്ട് ആ മുന്തിരി കഴിക്കുന്നു. അദ്ദാസ് മുത്തുനബിയോട് ചോദിക്കുന്നുണ്ട്, ഇത് എന്ത് വാചകമാണ് നിങ്ങൾ ഈ പറഞ്ഞത്? എന്തൊരു വചനമാണ് നിങ്ങൾ ഈ പറഞ്ഞത് എന്ന് അദ്ദാസ് ചോദിക്കുമ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിരിച്ച് അദ്ദാസിനോട് ചോദിക്കുന്നു, നിങ്ങൾ ഏതു നാട്ടുകാരനാണ്? നിങ്ങൾ ഏതു നാട്ടുകാരനാണ്? അദ്ദേഹം പറയുന്നു, ഞാൻ നീനവ എന്ന പ്രദേശത്തു നിന്നുള്ള ആളാണ്, ഇവിടെ ജോലിക്ക് വന്നതാണ്. ആ സമയത്ത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദാസിനോട് പറയുന്നു, ആ നീനവ പ്രദേശത്ത് ജീവിച്ച യൂനുസ് ഇബ്നു മത്തയുടെ സഹോദരനാണ് ഞാൻ. യൂനുസ് ഇബ്നു മത്ത എന്ന പ്രവാചകൻ ഏതൊരു സന്ദേശവുമായിട്ടാണോ വന്നത്, ആ സന്ദേശവുമായി നിയോഗിക്കപ്പെട്ട പ്രവാചകരാണ്, അന്ത്യപ്രവാചകനാണ് ഞാൻ എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദാസിനോട് പറയുമ്പോൾ, പൂർവ്വവേദങ്ങളിലെല്ലാം അല്പം ജ്ഞാനമുള്ള, അറിവുള്ള, പലരിൽ നിന്നും മനസ്സിലാക്കിയിട്ടുള്ള, അന്ത്യപ്രവാചകരെക്കുറിച്ചുള്ള അറിവുകൾ നേടിയിട്ടുള്ള അദ്ദാസ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൈപിടിച്ച് ഷഹാദത്ത് കലിമ ചൊല്ലി ഇസ്ലാമിലേക്ക് വരികയാണ്. അങ്ങനെ അദ്ദാസ് എന്ന സഹോദരന്റെ ഇസ്ലാമിക പ്രവേശനത്തിന് ഈയൊരു ഭാഗം, നിങ്ങൾ ഈ കാണുന്ന ഈയൊരു പ്രദേശം അത് സാക്ഷിയാവുകയാണ്. അങ്ങനെ ചരിത്രത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത്രത്തോളം വേദനിച്ച, ഇത്രത്തോളം പ്രയാസപ്പെട്ട ഒരു ഘട്ടം പ്രബോധന വഴിയിൽ മറ്റൊരു സമയത്ത് ഉണ്ടായിട്ടില്ല എന്ന് പിന്നീട് മഹദിയായ ആയിഷ ബീവിയോട് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. അത്രത്തോളം തങ്ങൾ വിഷമിച്ച് പ്രയാസപ്പെട്ട് ശരീരത്തിലെ രക്തം വരെ പൊടിഞ്ഞ സ്ഥലമാണ് നിങ്ങൾ ഈ കാണുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ പ്രബോധന വഴിയിൽ, വിശുദ്ധ ഇസ്ലാമിന്റെ പ്രചരണത്തിന്റെ വഴിയിൽ എത്രത്തോളം ത്യാഗങ്ങളും പ്രയാസങ്ങളും അവിടുന്ന് സഹിച്ചിട്ടുണ്ട് എന്ന കണ്ണീരിൽ കുതിർന്ന ചരിത്രങ്ങളെ ഓർമ്മപ്പെടുത്തുന്ന ഒരു സ്ഥലമാണ് നമ്മൾ ഈ കാണുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സ്ഥലത്തെല്ലാം നമുക്ക് എത്തിപ്പെടാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മുത്തുനബിയുടെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ ഇരുലോകവും വിജയത്തിലാക്കി തരുമാറാവട്ടെ.